എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ലങ്കാനഗരത്തിൽ നിന്ന് യാത്ര തിരിച്ച വിഭീഷണൻ ശ്രീരാമസന്നിധിയിലെത്തി ആകാശത്തിൽ തന്നെ നിന്നുകൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങാതെ താൻ ആരാണെന്നും തൻ്റെ ആഗമനോദ്ദേശ്യം എന്താണെന്നും ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. തൻ്റെ പേര് വിഭീഷണനാണെന്നും അങ്ങയുടെ ഭക്തന്മാരുടെ സേവകനാണ് താൻ എന്നും പറഞ്ഞതിന് ശേഷം ഇനി എന്തു പറയുന്നു എന്നാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. ദേവിയെ കട്ടതനൂചിതം നീയെന്ന് രാവണനോട് ഞാൻ നല്ലതു ചൊല്ലിയേൻ. ദേവിയെ ശ്രീരാമനായി കൊണ്ടു നൽകുകന്നാവോളമേറ്റം പറഞ്ഞേൻ പലതരം. പ്രഭോ, ദേവിയെ കട്ടത് അനുചിതം, നീ ദേവിയെ കട്ടത് അനുചിതമാണ് എന്ന് ഞാൻ എൻ്റെ ജ്യേഷ്ഠനോട് പല പ്രകാരത്തിലും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു, പലതരത്തിലും ഉപദേശിച്ചു നോക്കി. സീതാദേവി അപഹരിച്ചത് ഒട്ടും ധർമ്മമല്ല, തികച്ചും അനുചിതമായ ഒരു പ്രവൃത്തിയാണ് ജ്യേഷ്ഠ ചെയ്തത് എന്ന് ഞാൻ രാവണനോട് നല്ല വാക്ക് പറഞ്ഞു. സീതാദേവിയെ മടക്കി നൽകി അങ്ങയെ ശരണം പ്രാപിക്കാൻ പറഞ്ഞു. ദേവിയെ ശ്രീരാമനായി കൊണ്ടു നൽകുകന്നാവോളമേറ്റം പറഞ്ഞേൻ പലതരം. സീതാദേവിയെ രാമനായിക്കൊണ്ട് തിരിച്ചു നൽകൂ എന്ന് വളരെയധികം നിർബന്ധപൂർവം ഞാൻ പറഞ്ഞു. പലതരത്തിലും ജ്യേഷ്ഠനെ ഉദ്ബോധിപ്പിച്ചു, പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ വാക്കുകൾ ബധിരകർണങ്ങളിലാണ് പതിച്ചത്. പൊട്ടന്റെ കാതിൽ സതുപദേശങ്ങൾ പറഞ്ഞാൽ കേൾവി ശക്തിയില്ലാത്തവനാണല്ലോ പൊട്ടൻ. ബധിരൻ കേൾക്കാത്ത ഭാവത്തിലിരിക്കും. കേൾക്കാത്ത ഭാവത്തിലല്ല, അദ്ദേഹത്തിന് ശ്രവണശക്തി ഇല്ലാത്തത് കൊണ്ട് ഒന്നും അദ്ദേഹത്തിന്റെ ചെവിയിൽ പതിക്കുകയില്ല. ശബ്ദം കേട്ടാലല്ലേ അതിന്റെ അർത്ഥം മനസ്സിലാകൂ. അതുകൊണ്ട് എൻ്റെ വാക്കുകളൊക്കെ പ്രഭോ വ്യർത്ഥമായി. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചത് അജ്ഞാനിയാകയാൽ ഏറ്റതില്ലേതുമേ.
പഥ്യമായുള്ളതു ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നിതവന്നു വിധിവശാത്. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചത് ഞാൻ രാവണന് അറിവുണ്ടാകാൻ വേണ്ടി. അദ്ദേഹം അജ്ഞാനത്താലാണ് അല്ലെങ്കിൽ അവിവേകം കൊണ്ടാണ് സീതാദേവി അപഹരിച്ചത്. അത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ, അദ്ദേഹത്തിന് അറിവുണ്ടാകാൻ വേണ്ടി പല ഉരു ഞാൻ അദ്ദേഹത്തെ ഉപദേശിച്ചു. പക്ഷേ അദ്ദേഹം അജ്ഞാനിയായതുകൊണ്ട് അജ്ഞാനിയാകയാൽ ഏറ്റതില്ലേതുമേ. രാവണന്റെ ഉള്ളിൽ കടുത്ത അജ്ഞാനം ബാക്കിയുള്ളത് കൊണ്ട് എൻ്റെ വാക്കുകളൊന്നും ഫലിച്ചില്ല. എൻ്റെ വാക്കുകളെ രാവണൻ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പഥ്യമായുള്ളതു ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നിതവന്നു വിധിവശാത്. പഥ്യത്തെയാണ് ഞാൻ പറഞ്ഞത്. പഥ്യം എന്ന് പറഞ്ഞാൽ ഹിതകരം, നന്മയുണ്ടാക്കുന്നത്. ആയുർവേദ മരുന്ന് കഴിക്കുന്നവരോട് പഥ്യമിരിക്കാൻ പറയും വൈദ്യൻ. പഥ്യം എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് ശരിക്കും ഫലപ്രദമാകണമെങ്കിൽ നമ്മുടെ ആഹാരക്രമത്തിൽ ചില നിയന്ത്രണങ്ങളും നിഷ്ഠകളുമൊക്കെ വേണം. അതിനെയാണ് പഥ്യം എന്ന് പറയുന്നത്. ദിവസേന നാം കഴിക്കുന്ന പലതും ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറയും. സാധാരണ നമ്മൾ കഴിക്കാത്ത മറ്റു ചില വസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം എന്നും പറയും. ആ ആഹാരക്രമത്തെയാണ് പഥ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ രോഗം വാശിയാവാൻ പഥ്യവും ഔഷധവും രണ്ടും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലേ അതിവേഗം രോഗം വാശിയാവുകയുള്ളൂ. രാവണന് പഥ്യമായതാണ് ഞാൻ ഉപദേശിച്ചത്. എങ്ങനെയായാൽ രാവണന് നന്മയുണ്ടാകും, ക്ഷേമമുണ്ടാകും, ആ വാക്കുകളാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ അതൊക്കെ അപഥ്യമായി തോന്നി അദ്ദേഹത്തിന്. എന്ന് പറഞ്ഞാൽ അതൊന്നും സ്വീകരിക്കണം, വിഭീഷണന്റെ വാക്ക് അനുസരിക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് അപഥ്യമായിട്ടാണ് തോന്നിയത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അപഥ്യമായി വന്നിത് അവന് വിധിവശാത്. ഒരാളുടെ ഉപദേശം മറ്റൊരാൾ സ്വീകരിക്കണമെങ്കിൽ അതിനും തലവിധി വേണം, വിധി വേണം. അങ്ങനെ ഒരാളുടെ വാക്ക് കേട്ട് അതനുസരിച്ച് നന്മയിലേക്ക് പോകാൻ യോഗം അല്ലെങ്കിൽ വിധി ഉണ്ടെങ്കിൽ മാത്രമേ ആ വാക്കുകളെ നമുക്ക് അംഗീകരിക്കാൻ തോന്നുകയുള്ളൂ. രാവണന്റെ വിധി മരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പഥ്യമായ വാക്കുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അപഥ്യമായി തീർന്നു. അത് അദ്ദേഹത്തിന്റെ ദുർവിധി കാരണമായിട്ടാണ് എന്നാണ് വിഭീഷണൻ പറയുന്നത്. വാളുമായി എന്നെ വധിപ്പാനടുത്തിതു കാളഭുജംഗവേഗേന ലങ്കേശ്വരൻ മൃത്യുഭയത്താലടിയനുമെത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ.
നാലമാത്യന്മാരുമായി വിട കൊണ്ടേനൊരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. വാളുമായി എന്നെ വധിപ്പാനടുത്തിത് കാളഭുജംഗ വേഗേന ലങ്കേശ്വരൻ. അദ്ദേഹത്തിന് നന്മ ഉപദേശിച്ചപ്പോൾ അദ്ദേഹം എന്നോട് എന്താണ് പ്രവർത്തിച്ചതെന്നറിയാമോ അങ്ങേക്ക്? തന്റെ വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് എന്നെ കൊല്ലാൻ വന്നു. എങ്ങനെയാണ് അദ്ദേഹം പാഞ്ഞെടുത്തത്? കാളഭുജംഗ വേഗേന ലങ്കേശ്വരൻ. ലങ്കാധിപനായ രാവണൻ ഒരു കാളസർപ്പത്തെ പോലെ അതിഭീകരമായി എനിക്ക് ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ, കാള സർപ്പം എന്ന് പറഞ്ഞാൽ കറുത്ത പാമ്പ്, പാമ്പ് ഏത് നിറത്തിലുള്ളതായാലും മനുഷ്യർക്ക് ഭയം ജനിപ്പിക്കുന്നതാണ്. വിശേഷിച്ചും കരിമ്പാമ്പ്, കറുത്ത സർപ്പം, അത് അതിവേഗം പാഞ്ഞ് ഒരാളെ സമീപിക്കുന്നത് പോലെ, ദംശിക്കാനായി ഓടി വരുന്നത് പോലെ ലങ്കേശ്വരൻ ചന്ദ്രഹാസം എന്നുള്ള തന്റെ വാളുമായി എന്നെ വധിക്കാനായി പാഞ്ഞെടുത്തു. മൃത്യുഭയത്താലടിയനുമിത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ. ജീവനിൽ കൊതിയുള്ള ഞാൻ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി. കാരണം ഇനി അവിടെ നിന്നാൽ അദ്ദേഹം എന്നെ കൊല്ലും എന്ന് പറഞ്ഞു. ഞാൻ എന്തു ചെയ്തു? അവിടെ നിന്ന് എൻ്റെ 4 അമാത്യന്മാരുമായി ലങ്കാനഗരത്തെ ഉപേക്ഷിച്ചു. അവിടെ നിന്ന് അതിവേഗേന ഓടി അങ്ങയുടെ അടുക്കലെത്തിയിരിക്കുന്നു. ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ നാലമാത്യന്മാരുമായി വിടകൊണ്ടേൻ. അവിടെ നിന്ന് ഓടി വരികയാണ്, പ്രാണരക്ഷാർത്ഥം ഓടി വരികയാണ് പ്രഭോ. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഞാനും എൻ്റെ വിശ്വസ്തരായ 4 അമാത്യന്മാരുമായി ഞാൻ അങ്ങയുടെ അടുക്കലെത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്ന പ്രശ്നമേ ഇല്ല. എനിക്ക് മറ്റൊരാശ്രയമില്ല. ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. അല്ലയോ ദൈവമേ, ദേവതുല്യനായ, ഈശ്വരതുല്യനായ, അല്ല ഈശ്വരന്റെ തന്നെ അവതാരമായ ഭഗവാനെ, എനിക്ക് മറ്റൊരാശ്രയവുമില്ല. ഒരഗതിയായി ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. ജന്മ മരണ മോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കരുണാംബുധേ. ജന്മ മരണമോക്ഷാർത്ഥം, എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ച്, എങ്ങനെയാ രക്ഷിക്കുക? എനിക്ക് അഭയം നൽകി എന്റെ ജീവനെ കാക്കണം. പക്ഷേ മരണത്തിൽ നിന്ന് മാത്രമല്ല ഞാൻ മോചനം ആഗ്രഹിക്കുന്നത്, ഇനിയൊരു ജന്മത്തിൽ നിന്നും അങ്ങെനിക്ക് മോചനം നൽകണം. അതായത് ജനന മരണങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനന മരണരഹിതമായ സ്ഥിതിയാണ് മോക്ഷം. ആ മോക്ഷത്തെ അങ്ങ് ദയവായി എനിക്ക് നൽകിയാലും ഇനി ഞാൻ മരിക്കുകയും ചെയ്യരുത്, പുനർജനിക്കുകയും ചെയ്യരുത്. മരണത്തെ തുടർന്നാണ് പുനർജന്മം സംഭവിക്കുക. എനിക്ക് ഇത് രണ്ടും വേണ്ട.
ജന്മ മരണ മോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കരുണാംബുധേ. അല്ലയോ കാരുണ്യവാരിധേ, ജനന മരണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചാലും എനിക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്താലും അതിനായി അങ്ങയുടെ ചരണാംബുജങ്ങളിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് വിഭീഷണൻ പറഞ്ഞവസാനിപ്പിച്ചു. ഇത്രയും കേട്ടുകൊണ്ട് ഭൂമിയിൽ ശ്രീരാമചന്ദ്രനും സുഗ്രീവനും നിൽക്കുകയാണ്. ഇത്തം വിഭീഷണ വാക്യങ്ങൾ കേട്ടള ഉത്ഥായ സുഗ്രീവനും പറഞ്ഞിടിനാൻ. വിശ്വേശ രാക്ഷസൻ മായാവിയത്രയും വിശ്വാസയോഗ്യനല്ലെന്നതോ നിർണയം. സുഗ്രീവൻ ചാടി എഴുന്നേറ്റു തന്റെ ആസനത്തിൽ നിന്ന്. വിഭീഷണന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? വിശ്വേശ, അല്ലയോ ലോകനാഥ, രാക്ഷസൻ മായാവി ഈ വന്നിരിക്കുന്നത് മറ്റാരുമല്ല, രാവണന്റെ സ്വന്തം അനുജനാണ്. ഈ രാക്ഷസന്മാരെല്ലാരും തന്നെ മായാവികളാണ്. പലതരത്തിലുള്ള മായാശക്തികളും അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഈ മായാവിയായ രാക്ഷസൻ, ഇവന്റെ വാക്കുകൾ അങ്ങ് ദയവായി വിശ്വസിക്കരുതേ. നമ്മ പറ്റിക്കാനായി ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ പടപ്പുറപ്പാടും മറ്റുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് വളരെ വിനയത്തോടുകൂടി വന്നിരിക്കുകയാണ്. രാവണൻ പറഞ്ഞയച്ചതായിരിക്കും ഇയാളെ. വെറുതെ വേഷം കെട്ടുകയാണ് ഈ രാക്ഷസൻ. ഇദ്ദേഹം ഒരിക്കലും വിശ്വാസയോഗ്യനല്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇദ്ദേഹത്തെ ഒരിക്കലും അങ്ങ് വിശ്വസിക്കരുത് എന്ന് സുഗ്രീവൻ ശ്രീരാമനെ നോക്കി പറഞ്ഞു. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാൻ അമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം. അങ്ങ് ഒരു കാര്യം ശ്രദ്ധിച്ചോ ശ്രീരാമചന്ദ്ര പ്രഭോ, ഇദ്ദേഹം ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, കൂടെ നാല് അമാത്യന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാവരും രാക്ഷസന്മാരാണ്. ശരണം പ്രാപിക്കാനാണ് വന്നതെങ്കിൽ ഒറ്റയ്ക്ക് വന്നാൽ പോരെ, എന്തിനാണ് കൂടെ നാലുപേരെ കൂടെ കൊണ്ടുവന്നത്? വന്നിരിക്കുന്നത് നമ്മുടെ ബദ്ധശത്രുവായ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയ രാവണ രാക്ഷസന്റെ സഹോദരനാണ്. പരാക്രമശാലിയാണ് അദ്ദേഹം. കണ്ടോ, അദ്ദേഹത്തിന്റെ കയ്യിൽ ആയുധവുമുണ്ട്. ശരണം പ്രാപിക്കാൻ വന്നവൻ എന്തിനാണ് ആയുധം? അപ്പൊ കയ്യിൽ ആയുധം ധരിച്ചുകൊണ്ട് നാലാളുകളുമായി നമ്മുടെ അടുക്കൽ വന്നിട്ടുള്ളത് നമ്മുടെ ശത്രുവിന്റെ അനുജനാണ്. ഇവർ മായാവിശാരദന്മാരാണ്, പലതരം മായാശക്തികളും സ്വന്തമായിട്ടുള്ളവരാണ്, അതിൽ ഒരു തർക്കവുമില്ല. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കപികളെ ഹന്തവ്യനിന്നിവനില്ലൊരു സംശയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും, ഛിദ്രം എന്ന് പറഞ്ഞാൽ ദ്വാരം, പഴുത് എന്നാണ് അർത്ഥം. അല്പം വിട്ടുവീഴ്ച കാണിച്ചാൽ, സൂചി കയറ്റാൻ ഇടം കൊടുത്താൽ തൂമ്പാ കയറ്റുന്നവൻ എന്ന് മലയാളത്തിലൊരു ചൊല്ലില്ലേ, അതുപോലെ അല്പം എവിടെയെങ്കിലും ഒരു പഴുത് കണ്ടാൽ, എവിടെയെങ്കിലും ഒരു വിടവ്, അതായത് നമ്മുടെ സുരക്ഷാ സംവിധാനത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പഴുത് കാണാനിടയായാൽ ഇവൻ എന്തു ചെയ്യും? നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോ നമ്മളെ കൊന്നുകളയും. നമ്മൾ ഇവനെ വിശ്വസിച്ച് കൂടെ നിർത്തിയാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോ നമ്മളെ തട്ടിയിട്ട് ഇവൻ ഇവിടുന്ന് യാത്രയാവും, ഇവിടുന്ന് അപ്രത്യക്ഷനാകും. പല സിദ്ധികളും ഉള്ളവരാണ് ഈ രാക്ഷസന്മാർ. അതുകൊണ്ട് ഇവരെ വിശ്വസിക്കരുത്. വിഭീഷണനെയും കൂടെ വന്നിട്ടുള്ള ആളുകളെയും ഒരിക്കലും അങ്ങ് വിശ്വസിക്കരുത് എന്നാണ് സുഗ്രീവന്റെ അഭിപ്രായം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ഈ കാര്യങ്ങളൊക്കെ അങ്ങ് വേണ്ടവണ്ണം പരിഗണിച്ച് ചിന്തിച്ചുടൻ നിയോഗിക്ക കവികളെ ഹന്തവ്യൻ ഇന്നിവാനില്ലൊരു സംശയം. നല്ലപോലെ ആലോചിക്കണം, അങ്ങ് പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനത്തിലെത്തരുത്. വാനരന്മാരെ ഉടൻ തന്നെ നിയോഗിക്കൂ. എന്തിന്? ഈ വിഭീഷണനെ പിടിച്ചു കെട്ടി അദ്ദേഹത്തെയും കൂടെ വന്നിട്ടുള്ളവരെയും കൊല്ലാനായിട്ടുള്ള നടപടി സമക്ഷത്തിൽ നിന്നുണ്ടാവണം എന്നാണ് പറയുന്നത്. കവികളെ, വീരന്മാരായ വാനരശ്രേഷ്ഠന്മാർ നമ്മുടെ സൈന്യത്തിലുണ്ട്, അവർക്ക് ആജ്ഞ നൽകൂ. ഈ വന്നിരിക്കുന്ന വിഭീഷണൻ ഹന്തവ്യനാണ്. ഹന്തവ്യൻ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടേണ്ടവൻ, വധമർഹിക്കുന്നവനാണ്, അതിൽ ഒരു സംശയവുമില്ല എന്ന് സുഗ്രീവൻ പറയുന്നു. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്നതുത്തമമാകുന്നതെന്നതോർക്കേണമേ. ശത്രുപക്ഷത്തുള്ള ഒരാളെ വിശ്വസിക്കുന്നതിനേക്കാളും ഉത്തമം ശത്രുവിനെ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ശത്രുപക്ഷത്തുള്ളവനെ വിശ്വസിക്കുന്നതിനേക്കാളും നല്ലത്, മികച്ചത് ശത്രുവിനെ തന്നെ അങ്ങ് വിശ്വസിക്കുന്നതാണ്. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്ത് ശത്രുപക്ഷത്തിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയെ മിത്രമാണ് എന്ന് കരുതി അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുന്നതിനേക്കാളും നല്ലത് ശത്രുവിനെ തന്നെ അങ്ങ് വിശ്വസിച്ചാ പോരെ. ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്നത് ഉത്തമമാകുന്നതെന്നതോർക്കേണമേ. അതായിരിക്കും ഇതിനേക്കാളും നല്ലത്. ശത്രുവിനെ തന്നെ അങ്ങ് വിശ്വസിച്ചാ മതി. ശത്രുപക്ഷത്തിൽ നിന്നെത്തിയിട്ടുള്ള ഒരു ചാരനാണ് ഇദ്ദേഹം. ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചുപോയി രാവണനെ വിവരം അറിയിക്കാൻ വേണ്ടി വന്നയാളാണ്. അതുകൊണ്ട് രാവണനെ അങ്ങ് എപ്രകാരമാണോ വിശ്വസിക്കാതിരിക്കുന്നത്, അതുപോലെ ഈ രാവണ സഹോദരനെയും അങ്ങ് ഒരിക്കലും വിശ്വസിക്കരുതേ എന്നാണ് പറയുന്നത്. ചിന്തിച്ചു കണ്ടിനി നിന്തിരുവുള്ളത്തിൽ എന്തെന്നഭീമതമെന്നരുൾ ചെയ്യണം. അങ്ങ് നല്ല വിവേകിയാണ്, കാര്യങ്ങളെയൊക്കെ തീരുമാനിച്ച് വേണ്ടവണ്ണമുള്ള നടപടിയെടുക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് നല്ലതുപോലെ ചിന്തിച്ച് നിൻ തിരുവുള്ളത്തിലെന്ത് എന്ന അഭിമതം നിന്തിരുവുള്ളത്തിൽ എന്തെന്ന അഭിമതം എന്ന് അരുൾ ചെയ്യണം. അങ്ങയുടെ മനസ്സിൽ അങ്ങ് എന്താണ് ചിന്തിക്കുന്നത്? ഈ വന്നിരിക്കുന്ന രാക്ഷസനെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ചേർക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവനെ ബന്ധനസ്ഥനാക്കണോ, വധിക്കണോ? അങ്ങയുടെ ആജ്ഞയ്ക്കായി ഞാൻ കാത്തു നിൽക്കുന്നു. അങ്ങയുടെ അഭിമതം, അങ്ങയുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളത് ദയവായി പറഞ്ഞാലും എന്ന് സുഗ്രീവൻ രാമനോട് ഉണർത്തിച്ചു. മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞാർ പലതരം. അന്നേരമുത്ഥായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണനുത്തമാനത്രയും. വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നെന്നുടേ മതം. പല വാനരവീരന്മാരും സുഗ്രീവന്റെ അഭിപ്രായത്തെ പിന്താങ്ങി ഒരിക്കലും വിഭീഷണനെ വിശ്വസിക്കരുത്, അങ്ങനെ വിശ്വസിച്ചാൽ അത് നമുക്ക് തന്നെ ആപത്തായിത്തീരും എന്ന് പല വാനരന്മാരും പറഞ്ഞു. അപ്പോൾ വിനയാന്വിതനായ മാരുതി ഹനുമാൻ തന്റെ ആസനത്തിൽ നിന്ന് എഴുന്നേറ്റു. അന്നേരമുത്ഥായ വന്ദിച്ചു മാരുതി. രാമനെ ആദ്യമായി പ്രണമിച്ചു. പ്രണമിച്ചതിന് ശേഷം വളരെ വിനയത്തോടുകൂടി പറഞ്ഞു, വിഭീഷണൻ ഉത്തമൻ. ഈ വന്നിരിക്കുന്ന വിഭീഷണൻ നല്ലവനാണ് പ്രഭോ, വിശ്വസ്തനാണ് അദ്ദേഹം. അദ്ദേഹത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരാപത്തും വരില്ല. വിഭീഷണൻ ഉത്തമൻ, എത്രയും എത്രയും ഉത്തമനാണ്, വളരെ നല്ലവനാണ്, സദാത്മാവാണ്. വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നെന്നുടേ മതം. നമ്മെ ശരണം പ്രാപിക്കാനായി എത്തിച്ചേർന്നവനാണ്, അദ്ദേഹത്തെ രക്ഷിക്കുന്നതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത് എന്നാണ് അടിയന്റെ വിനീതമായ അഭിപ്രായം എന്ന് വളരെ ആദരവോടുകൂടി ഹനുമാൻ രാമനോട് പറയുകയാണ്. നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ? നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ഞാൻ എന്തുകൊണ്ടാണ് വിഭീഷണനെ വിശ്വസിക്കാമെന്ന് പറയുന്നത്? നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ, അന്വയം എന്ന് പറഞ്ഞാൽ വംശം എന്നാണ് അർത്ഥം. നക്തഞ്ചരാന്വയം, നക്തഞ്ചരന്മാരുടെ വംശത്തിൽ, രാക്ഷസവംശത്തിൽ ജനിച്ചവർ എല്ലാവരും നമ്മുടെ ശത്രുക്കളാണോ? രാവണനാണ് സീതയെ അപഹരിച്ചത്. തെറ്റ് ചെയ്തത് രാവണൻ എന്നുള്ള ഒരൊറ്റ വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുലത്തിൽ ഉള്ള മുഴുവൻ ആളുകളും എങ്ങനെ നമ്മുടെ ശത്രുക്കളാകും? അവരെ ശത്രുക്കളായി കാണേണ്ട കാര്യമുണ്ടോ? അവരിൽ ശത്രുത നാം പുലർത്തുന്നത് ശരിയാണോ എന്നാണ് ഹനുമാൻ ചോദിക്കുന്നത്. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. രാക്ഷസന്മാരിലും നല്ല ആളുകളുണ്ട്. ഒരു ദുഷിച്ച കുലത്തിൽ ജനിച്ചു എന്നുള്ള കാരണം കൊണ്ട് ഒരാൾ ദുഷ്ടനായി തീരുമോ? പൂവിൽ ചിലപ്പോൾ കാൺമീലെ പുഴുപോലും ജനിപ്പതായി. സത്കുലത്തിൽ ദുഷ്ടന്മാർ ജനിക്കാം, അതുപോലെ ദുഷ്കുലത്തിൽ സജ്ജനങ്ങളും ആവിർഭവിക്കാം. പൂവിൽ നിന്ന് പുഴുക്കൾ ഉണ്ടാകാറില്ലേ? ഗുണത്തിനത്രേ മാഹാത്മ്യം, കുലത്തിനല്ല കേവലം. ഗുണത്തിനാണ് നാം പ്രാധാന്യം അല്ലെങ്കിൽ മുൻതൂക്കം നൽകേണ്ടത്, കുലത്തിനല്ല. ഒരു കുലം മോശപ്പെട്ടതായിരിക്കാം, നീചകുലമായിരിക്കാം, പക്ഷേ അതിൽ നല്ലവർ ജനിച്ചൂടെ? അതുപോലെ ഒരു സത്കുലത്തിൽ ദുഷ്ടന്മാരും ജനിക്കാമല്ലോ. അതുകൊണ്ട് നല്ലവരുണ്ടാം അവരിൽ. ഈ രാക്ഷസവംശത്തിലും നല്ലവർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാവരും ഓർമ്മിക്കുന്നത് നല്ലതാണ്. മറ്റു വാനരന്മാരോടായിട്ട് പറയുകയാണ്, രാമനും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. പ്രഭോ, അടിയന്റെ അഭിപ്രായത്തിൽ വിഭീഷണൻ വിശ്വാസയോഗ്യനാണ്. ഇദ്ദേഹത്തെ വിശ്വസിക്കുന്നത് കൊണ്ട്, ഇദ്ദേഹത്തിന് അഭയം നൽകുന്നത് കൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള ദോഷവും വരാനില്ല. ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപാദികൾക്കാശ്രിത രക്ഷണമെന്നു ശാസ്ത്രോക്തിയും. സംസാരിക്കാൻ ബഹുമെടുക്കനാണ് മാരുതി ഹനുമാൻ. അദ്ദേഹത്തെ പോലെ വാക്സാമർഥ്യം മറ്റാർക്കുമില്ല. വിഭീഷണനെ വിശ്വസിക്കാം എന്നുള്ളതിന് പ്രമാണങ്ങളെ നിരത്തുകയാണ് ഹനുമാൻ. ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ഒരാൾ ഏത് ജാതിയിൽപ്പെട്ടവനാണ്, അദ്ദേഹത്തിന്റെ പേരെന്താണ്, അതൊന്നും നോക്കിയിട്ടല്ല അദ്ദേഹത്തിലുള്ള ഗുണത്തെയോ നന്മയെയോ തീരുമാനിക്കേണ്ടത് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇത് അങ്ങേക്ക് അറിവുള്ളതല്ലേ? ശാശ്വതമായുള്ള ധർമ്മം നൃപാദികൾക്കാശ്രിത രക്ഷണമെന്നതു ശാസ്ത്രോക്തിയും. ശാശ്വതമായ ധർമ്മം ക്ഷത്രിയന്മാർക്ക്, ശ്രീരാമൻ രാജകുമാരനാണല്ലോ, ക്ഷത്രിയ വംശജാതനാണല്ലോ, നൃപതികൾക്ക് ശാശ്വതമായ ധർമ്മം എന്നും രാജാക്കന്മാർ പിന്തുടരേണ്ടതായ ഒരു ധർമ്മമുണ്ട്. എന്താണത്? ആശ്രിത രക്ഷണം. തന്നെ ആശ്രയിച്ചവരെ, തന്നെ ശരണം പ്രാപിച്ചവരെ രക്ഷിക്കുക, അവർക്ക് അഭയം നൽകുക എന്നുള്ളതല്ലേ ശാസ്ത്രങ്ങളുടെയും അഭിപ്രായം. ഇതൊന്നും നിൻ തിരുവടിക്ക് അറിയാത്ത കാര്യങ്ങളല്ലല്ലോ. ഇത്തം പലരും പലവിധം ചൊന്നവ ചിത്തേ ധരിച്ചരുൾ ചെയ്തു രഘുപതി. മാരുതി ചൊന്നതുപാപന്നമെത്രയും വീര വിഭാകരപുത്ര വരികടോ.
ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പ്രകടിപ്പിച്ചപ്പോൾ എല്ലാ അഭിപ്രായങ്ങളെയും നല്ലപോലെ മാനിച്ച് വേണ്ടവണ്ണം തൂക്കി നോക്കി രഘുപതി ഇപ്രകാരം അരുളി ചെയ്തു. എന്താണ്? മാരുതി ചൊന്നതുപപന്നമെത്രയും. മാരുതി പറഞ്ഞത് എന്തുകൊണ്ടും ഉചിതം തന്നെ, യുക്തമാണ്. മാരുതിയുടെ വാക്കുകൾ അംഗീകരിക്കപ്പെടേണ്ടവ തന്നെയാണ്. മാരുതി ചൊന്നതുപപന്നമെത്രയും വീര വിഭാകരപുത്ര വരികടോ. അല്ലയോ വീരനായ സുഗ്രീവ, വിഭാകരപുത്ര, വിഭാകരൻ, പ്രഭാകരൻ, ദിവാകരൻ, സൂര്യൻ എന്നാണ് അർത്ഥം. അല്ലയോ വീര വിഭാകരപുത്ര, സൂര്യപുത്രനായ സുഗ്രീവ, വരികടോ, എന്റെ സമീപത്തേക്ക് വരൂ. ഞാൻ പറയുന്നതു കേൾപ്പിനെല്ലാവരും. ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായി, ആ വാനര സേനയോടും സുഗ്രീവനോടും ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവരോടുമായി ഞാനൊരു കാര്യം പറയാം. അത് നിങ്ങളെല്ലാവരും ദയവായി കേൾക്കണം. ജാമ്പവദാദി നീതിജ്ഞവരന്മാരെ, ഉർവീശനായാൽ അവനാശ്രിതന്മാരെ, സർവശോ രക്ഷേച്ഛുനസ്വപചാനപി രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മ കേവലം. ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കി ഞാൻ ഒരു കാര്യം പറയാൻ പോവുകയാണ്. അതിൽ തന്നെ എൻ്റെ തീരുമാനവും അടങ്ങിയിരിക്കുന്നു. എന്താണ്? ജാമ്പവദാദി നീതിജ്ഞവരന്മാരെ, ജാമ്പവാൻ തുടങ്ങിയ രാജനീതി, രാജധർമ്മം നല്ലപോലെ അറിവുള്ള പരിജനങ്ങളെ, പറയുന്നത് കേൾപ്പിനെല്ലാവരും. ഞാൻ പറയാൻ പോകുന്ന വാക്കുകളെ എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കൂ. അല്ലയോ ജാമ്പവദാദി നീതിജ്ഞവരന്മാരെ, ജാമ്പവാൻ തുടങ്ങിയ നീതിശാസ്ത്ര കോവിദന്മാരായ, ധർമ്മം എന്താണ്, നീതി എന്താണ് എന്നൊക്കെ നല്ല പോലെ അറിവുള്ള ജാമ്പവാൻ മുതലായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കണം എന്ന ആമുഖത്തോടുകൂടി ശ്രീരാമൻ പറയാൻ ആരംഭിക്കുന്നു. ഉർവീശനായാൽ അവൻ ആശ്രിതന്മാരെ സർവശഃ രക്ഷേത് ശുനസ്വപചാനപി. ഉർവീശനായാൽ ഭൂമിയുടെ അധിപൻ രാജാവായാൽ, ക്ഷത്രിയനായി ജനിച്ചാൽ അയാൾ ആശ്രിതന്മാരെ രക്ഷിക്കുക തന്നെ വേണം. ആശ്രിതന്മാരോട് അല്ലെങ്കിൽ തന്നെ അഭയം പ്രാപിച്ചവരോട് നിനക്ക് അഭയമില്ല എന്ന് ഒരു ക്ഷത്രിയൻ, ഒരു രാജാവ് ഒരിക്കലും പറയരുത്. ആശ്രിതന്മാരെ സർവശഃ രക്ഷേത്. അത് സംസ്കൃതമാണ്. പഴയ മലയാളത്തിൽ ധാരാളം സംസ്കൃത പദങ്ങൾ ഉണ്ടാവും. പഴയ കാലത്തിലുള്ള മലയാള കവികൾ എല്ലാവരും തന്നെ നല്ല സംസ്കൃതജ്ഞാനമുള്ളവരായിരുന്നു. അവരുടെ കാവ്യങ്ങളുടെ ഇടയിൽ ശുദ്ധ സംസ്കൃതത്തെ അവർ പ്രയോഗിക്കുമായിരുന്നു. അതിനുള്ള ഉദാഹരണമാണ് ഈ ഭാഗം. സർവശഃ രക്ഷേത് ഉർവീശനായാൽ, രാജാവായാൽ, ക്ഷത്രിയകുലത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്റെ ആശ്രിതന്മാരെ, തന്നെ ശരണം പ്രാപിച്ചവരെ സർവശഹാ രക്ഷേത്, എല്ലാ പ്രകാരത്തിലും രക്ഷിക്കണം. ശുനസ്വപചാനപി, ആ ശരണം പ്രാപിച്ച വ്യക്തി ഒരു പട്ടിയായാലും അല്ലെങ്കിൽ പട്ടിമാംസം തിന്നുന്ന ചണ്ടാളനായാൽ പോലും അദ്ദേഹത്തിന് അഭയം നൽകേണ്ടത് രാജധർമ്മമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രക്ഷിയാഞ്ഞാൽ, അങ്ങനെ തന്നെ ശരണം പ്രാപിച്ചവർക്ക് രക്ഷ നൽകിയില്ല എങ്കിൽ ബ്രഹ്മഹ കേവലം, ആ ക്ഷത്രിയൻ ബ്രഹ്മഹത്യാ പാപം ചെയ്തവനാണ്. ബ്രഹ്മഹത്യ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനെ കൊല്ലുക. ആരെയും കൊല്ലാൻ പാടില്ല, വിശേഷിച്ചും ശാന്ത സ്വഭാവികളായ ബ്രാഹ്മണരെ കൊല്ലുന്നതിൽ പരം മഹാപാപം മറ്റൊന്നുമില്ല. ആശ്രിതർക്ക് അഭയം നൽകാത്ത ക്ഷത്രിയൻ ബ്രഹ്മഹത്യ പാപം ചെയ്തവന് തുല്യനാണ്. അയാളെ ബ്രഹ്മഹത്യ എന്നുള്ള പാപം പിടികൂടും. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് രാഘവൻ അവസാനിപ്പിക്കുകയല്ല, തുടർന്ന് ശ്രീരാമൻ പല കാര്യങ്ങളും പറയുന്നു. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.